പാഷൻ ഫ്രൂട്ട് പൊങ്ങി വരാനായിട്ട് പാടാ. പൊങ്ങി വന്നു കഴിഞ്ഞാൽ സ്പ്രെഡ് ഔട്ട് ആകാനായിട്ട് എളുപ്പമാണ്.
മഴക്കാറുണ്ടടാ.
ഉം, മഴക്കാറുണ്ട്. അപ്പം എല്ലാവർക്കും പുതിയ വീഡിയോക്ക് സ്വാഗതം. അപ്പോൾ എന്തായാലും ഇന്ന് കുറച്ച് പരിപാടിയുണ്ട്. മുടിയൊക്കെ കണ്ടോ, മുടിയൊക്കെ വലുതായിട്ടിരിക്കുകയാണ്. മുടിയൊക്കെ ഒന്ന് വെട്ടാൻ പോകണം. പിന്നെ വേറെ കുറച്ച് പരിപാടികളൊക്കെ ഉണ്ട്. അപ്പോൾ എന്തായാലും നമുക്ക് ഇന്നത്തെ പരിപാടിയൊക്കെ ഈ വീഡിയോയിലൂടെ കാണാം കേട്ടോ. അപ്പം മുടി വെട്ടി ചിക്കൻ വന്നേക്കുവാണ്. ചിക്കൻ നോക്കണം, ആൾക്കാരുണ്ടാവുമോ ആവും ചേട്ടോ. അപ്പോൾ സാധനങ്ങളൊക്കെ വാങ്ങിച്ചു കഴിഞ്ഞ് ഇനി കുറച്ച് ഫ്രൂട്ട്സും പിന്നെ അവൾക്കൊരു കേക്കും വേണം. അതാണ് ഇന്നത്തെ അവളുടെ വാശി. അപ്പം അത് കൂടെ വാങ്ങിച്ചു കഴിഞ്ഞാൽ നേരെ വീട്ടിലോട്ട് പോവാം. എന്തോരം ടൈമായെന്നറിയാം, ഞാൻ ഫുഡും കൂടെ കഴിച്ചിട്ടില്ല. ഭയങ്കര വേർപ്പെന്ന് ഈ മഴക്കാലത്തെ മഴ മാറി നിന്ന് കഴിഞ്ഞാൽ ഭയങ്കര ഹ്യൂമിഡ് ആയിരിക്കും. നേരെ ഒരു വെയിൽ വന്നു കഴിഞ്ഞാൽ. മണിക്കൂറുകൾക്ക് ശേഷം ഞാൻ വീട്ടിലെത്തിയിരിക്കുന്നു. അതുകൊണ്ടൊരു കുഞ്ഞ് കാറും വാങ്ങിച്ചിട്ടാ ഞാൻ. അവനിപ്പോൾ അതുമേലെ കളിയാണ്. ആ കാറ് കളിയാണ് ഇപ്പൊ, ഫുൾ കാറാണ്. ഞാൻ വേർത്ത് കുളിച്ച്. ഓ വാങ്ങിച്ച് രണ്ട് മിനിറ്റ് ആയില്ല, അതിന് മുമ്പ് അവനെ അയച്ച് കാര്യങ്ങളൊക്കെ എടുത്ത് കയ്യിലെടുത്ത് വെച്ചിട്ടുണ്ട്. ദേ ആ പിന്നെ ടയർ അതിപ്പോ കളിയാണ്. ഇവിടെ എല്ലാം വേസ്റ്റ് ഇരിക്കണം. വേസ്റ്റ് അല്ല, ഞങ്ങളിപ്പോൾ ഞാനിപ്പോൾ വാങ്ങിച്ചോണ്ട് വന്ന സാധനങ്ങളാണ്. അപ്പോൾ ഇന്നത്തെ ഉച്ചക്കത്തെ ഭക്ഷണമാണ് മസാല ദോശ. ഉച്ചയെന്ന് പറയാൻ പറ്റില്ല, നോക്കിയേ ടൈം മൂന്നരയായി. ഹായ് പറഞ്ഞേ, എന്താ ഫേസിലൊക്കെ നോക്കി. ഇവിടെയുള്ള വണ്ടി വണ്ടികളുടെ കളക്ഷനാണ് ഞങ്ങൾക്ക് അല്ലേടാ അത് കൂട്ടാ. ആ ഒരു ഹായ് പറഞ്ഞേ എല്ലാവർക്കും. ഹായ് ഹായ് പറ. അല്ലോ അല്ലോ അല്ലോ.
ഹലോ ഹലോ.
അത് എന്ത് ചെയ്യാ, എന്ത് ചെയ്യാടാ കള്ള?
അടിയിലുണ്ട് അടിയില്.
ഓരോ വെറൈറ്റി ടൈപ്പ് കളികളാ. ആ ആ അടച്ചോ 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 അടച്ച്. ആ ആരും കണ്ടിട്ടില്ല. എന്ന് നോക്കിയേ, ഐസ് കഴിക്കാനായിട്ട് ഓടിയേക്കണ നോക്കി. ഭയങ്കര ഐസ് ഭ്രാന്താണ് ഈ ഇടക്ക്. ആ ഇനി നേരെ പോയി ഫാനിൻ്റെ അടുത്ത് പോയിരിക്കും കേട്ടോ. ആ ഫാൻ ഇത് ആ ഫാനില് ആ അതിൻ്റെ താഴത്ത് ഇരുന്നിട്ടിരുന്ന് കഴിപ്പാണ്. ഇത് മറ്റേ സ്ഥിരം പരിപാടി. ഇപ്പൊ കൈ പോയി കഴിഞ്ഞാൽ അപ്പം തന്നെ ഐസ്, കാല് പോയി കഴിഞ്ഞാൽ ഐസ്, രണ്ട് വായിൽ വെച്ച് കഴിക്കുകയും ചെയ്യും. ആ കംപ്ലൈന്റ് പറഞ്ഞു കൊടുക്കുക.
തൊണ്ട ചീത്ത അവിടെ കാണിച്ചു ഞാൻ.
നീയല്ലേ ഇപ്പൊ എടുത്തു കൊടുത്തത്? ഓയ്
അവൻ വേറെ ഉണ്ടാക്കണുണ്ട്. ഹായ്. പോടാ.
ഇവിടെ എന്താ സംഭവം? എൻ്റെ ആദക്കുട്ടനും എൻ്റെ വൈഫും എവിടെ പോയി? എവിടെ? എന്താണ്?
ഒന്ന് ഒന്ന് ഒന്ന്. അടുത്ത അടുത്ത അടുത്ത.
ഡ്രോൺ ഷോട്ട്.
ദേ മേലോക്ക് മേലോക്ക്.
ഡ്രോൺ ഡ്രോൺ ഷോട്ട് ഉണ്ട്, ഡ്രോൺ ഷോട്ട്. അങ്ങനെ അഞ്ച് മണിയായപ്പോഴേ കുളിയൊക്കെ കഴിഞ്ഞത്. ഓ, ഈ ടാങ്കിൻ്റെ കാര്യം അറിയാം, ഞാനൊരു ഷോർട്ട് ഇട്ടിട്ടുണ്ടായിരുന്നു. ഈ ടാങ്കിന് പണി കിട്ടിയിരിക്കുകയാണ്. ഇപ്പം ഞങ്ങൾക്ക് പണിക്കാരെ കിട്ടുന്നില്ല, അതാണ് ഏറ്റവും വലിയ പ്രശ്നം. അതായത് മഴ ആയതുകൊണ്ട് ആരും വരുന്നില്ല. ഇപ്പം ഞങ്ങൾ വെള്ളം വന്ന ദിവസം ഇത് ഓൺ ചെയ്യും ഓഫ് ചെയ്തിട്ടിട്ടാണ് മോട്ടർ അടിച്ചുകൊണ്ടിരിക്കുന്നത്. ഏറ്റവും താഴത്തെ ലീക്കെന്ന് തോന്നുന്നു. പണിക്കാരൊക്കെ വന്ന് ഫിക്സ് ചെയ്യുന്നൊരു വീഡിയോ അതിൻ്റെ അവസ്ഥ ഇടാം. എന്നാ പണിക്കാർ വന്നതെന്നറിയില്ല, അതിൻ്റെ ഒരു പ്രശ്നം. ഇതുണ്ട്, എല്ലാം നശിഞ്ഞിരിക്കുക. മഴക്കാലം പിന്നെ പറഞ്ഞിട്ട് കാര്യമില്ല, എല്ലാം കടക്കെ പിടിച്ചിരിക്കുക. രാത്രിത്തേക്കുള്ള കെ എഫ് സി ചിക്കൻ ഞങ്ങളുടെ ഞങ്ങളുടെ ഫ്രൈ ഉണ്ടാക്കാനുള്ള പരിപാടിയാണ്. എല്ലാം സെറ്റ് ചെയ്ത് വന്നതുള്ളു. ഫ്രൈ ഉണ്ടാക്കാനായിട്ടുള്ള ഫ്രൈ പാതി വേവിലെടുത്ത് വെച്ചിട്ടുണ്ടെങ്കിൽ ഇത് തണുത്തിട്ട് ഫ്രീസറിലോട്ട് വെക്കണം. അത് കഴിഞ്ഞിട്ട് കഴിക്കാൻ ടൈമിൽ ഒന്നും കൂടെ ഫ്രൈ ചെയ്ത് കഴിഞ്ഞാൽ കറക്റ്റാവും. സോസൊക്കെ ഇട്ട് ഇതുകൊണ്ട് ഞങ്ങൾക്ക് എങ്ങോട്ടും പുറത്തോട്ടൊന്നും ഇറങ്ങാൻ പറ്റില്ല, എല്ലാവർക്കും മടിയാണ്. ആദ്യക്കുട്ടൻ ആദ്യക്കൊണ്ട് ഇപ്പോൾ ഒരു പണി തുടങ്ങിയിട്ടുണ്ട്. ആദ്യക്കുട്ടൻ കാറ് കയറി കഴിഞ്ഞാൽ അപ്പം എൻ്റെ അടുത്തോട്ട് വരാനായിട്ട് കരച്ചിലാണ്, ബഹളം ഉണ്ടാക്കി കളയും അവൻ. സ്റ്റിയറിംഗ് വീലിൽ വന്ന് എൻ്റെ കൂട്ടത്തിൽ വന്നിരിക്കാനായിട്ട്. അത് കാരണം കൊണ്ട് ഇപ്പോൾ അവനെ കൊണ്ട് കാറും കൊണ്ട് എങ്ങോട്ടും പോകാൻ പറ്റണില്ല, ഭയങ്കര പ്രശ്നമാണ്. അല്ലാടാ ആദ്യക്കൂട്ടാ? ഏ അല്ലേ? ഇപ്പം അതല്ല ചേട്ടാ, രണ്ട് മിനിറ്റ് വെറുതെ ഇരിക്കുള്ളൂ, അത് കഴിഞ്ഞ് അപ്പം തന്നെ കരച്ചിലുണ്ടായിക്കളയും.
കയ്യിൽ പിടിച്ചോ.
കണ്ടോ ആഞ്ഞിലി ചക്ക വീണ് കിടക്കണ ഒരു കാര്യമില്ല. ഇത് ഫാഷൻ പാഷൻ ഫ്രൂട്ടാട്ടോ. പാഷൻ ഫ്രൂട്ട് വലുതാക്കി വന്നുകൊണ്ടിരിക്കുന്നത് ഇത്. അത് ബാക്കി കുറേ സാധനങ്ങളൊക്കെ ഉണ്ട്.
ബാക്കിയൊക്കെ എന്താ അറിയില്ല.
തക്കാളിയുണ്ട്, മറന്നുപോയി എന്തൊക്കെയാണ് നട്ടേക്കണേന്ന് മറന്നുപോയി.
പപ്പായ
ഓരോ നേരം നട്ട് വരുന്നേ ഉള്ളു. ഇതിന് ഇതെല്ലാം എടുത്ത് മാറ്റി നടണം. ഒരു അഞ്ച് ചട്ടി വേറെ വരുന്നുണ്ട് ഞങ്ങൾ. അപ്പോൾ അതൊക്കെ വെച്ചിട്ട് ചെറിയ തോതിൽ കൃഷി. ഇപ്പോഴത്തെ പച്ചക്കറിക്കൊക്കെ എന്നാ വിലയാണ്. അപ്പോൾ കൃഷിയൊക്കെ കൊണ്ട് തുടങ്ങാന്നങ്ങനെ വിചാരിച്ചിരിക്കുവാണ്. ടെറസ് ടെറസ് മേളിൽ നോക്കി എന്ത് എന്ത് പ്രശ്നം നോക്കി. ഈ സാധനം ഉണ്ടല്ലോ, ഈ ആഞ്ഞിലിച്ചക്ക ഒരു ഉപകാരത്തെ സാധനം കേട്ടാ, ഒരു ഉപകാരമില്ല. അല്ല, എന്തോ ഒരു ആഞ്ഞിലിച്ചക്ക ഉണ്ടാണെന്ന് അറിയാം, ഒരെണ്ണം കഴിക്കാൻ പറ്റണ പോലെ ഒരെണ്ണം പോലും കഴിക്കാറില്ല. വെറുതെ ഓരോ ദിവസം വന്ന് ഞങ്ങൾ നോക്കും, പറിക്കാൻ പറിക്കാതെ ഇരിക്കുമ്പോഴേക്കും പറിക്കാൻ പോകുമ്പോഴേക്കും എന്തെങ്കിലും സാധനം കൊത്തി അത് കളയും.
എങ്ങോട്ടാ?
ഒരു പത്ത് നൂറ് ആഞ്ഞിലിച്ചക്ക ഉണ്ടാക്കിയിട്ട് ഞങ്ങൾക്ക് കിട്ടിയേക്കണത് രണ്ടെണ്ണം അല്ലേടി, മൂന്നെണ്ണം അല്ലേടി,
മൂന്നെണ്ണം
മൂന്ന് ആഞ്ഞിലിച്ചക്ക, മൂന്നായ മൂന്ന് ആഞ്ഞിലിച്ചക്ക ഞങ്ങൾ കഴിച്ചിട്ടുള്ളൂ. എന്ത് ചെയ്യാനല്ലേ, ഉണ്ടായിട്ടും കഴിക്കാൻ യോഗമില്ലെന്ന് പറയണില്ല, അതാണ് ഇതൊക്കെ.
കേറിയേ ഉള്ളൂ. എന്നിട്ട് മഴ പെയ്ത്. അതുകൊണ്ട് ഞങ്ങള്
ഈ നമ്മുടെ ഈ പുള്ളി കാണിച്ചു കൊടുത്തു എന്നിട്ട് പറഞ്ഞ
പുളിയൊക്കെ പോയല്ലോ.
അത് അമ്മ അങ്ങ് പറിച്ചത്.
കൊച്ചിനെ തലയിലെ കൈ വെക്ക്. അതെ, ഇതാണ് അതെ ആദ്യക്കുട്ടന്റെ ഫേവറേറ്റ് പുളി.
ഇതുണ്ട്, ഇതാണ് ഞങ്ങളുടെ നെല്ലിക്കപ്പുളി. ഞങ്ങൾ ആദ്യക്കൂട്ട സ്ഥിരം കഴിക്കുന്ന സാധനങ്ങളിലൊന്നാണ് നെല്ലിക്കപ്പുളി. ഇതും നെല്ലിക്കയും അവൻ്റെ ഫേവറേറ്റ് ആണ്.
ആദ്യക്കുട്ടന് വേണോ ആദ്യക്കുട്ട പുളി?
ഉം. ആ മഴ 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 ഇറങ്ങി.
ഞാൻ പുള്ളിനെ അടുക്കണ.
ആ അത് നമുക്ക് പിന്നെ ആ എന്താ ചിക്കു പുളിയെല്ലാം ഞങ്ങൾ കുറേയൊക്കെ കാട് വന്നൊക്കെ പറിച്ച്
അവൻ കൈ നോക്കിയേ കുരുത്ത.
ഒടിച്ചു കളഞ്ഞു കുറേയൊക്കെ.
അയ്യോ
നോക്കിയിറങ്ങ് നോക്കിയിറങ്ങ്. ആദ്യക്കുട്ടൻ എന്തേ അവന്റെ കാർ വെച്ചിട്ട് ഫ്ലെക്സ് ചെയ്യണമെങ്കിൽ കണ്ട എല്ലാം നിർത്തി നിർത്തി. ആദ്യക്കുട്ടൻ മഴയത്ത് കളിക്കല, ഒന്ന് കളിക്കാൻ ഇറങ്ങിയപ്പോഴേക്കും മഴ പെയ്തല്ലേ. പാ എന്തോ ആ ചെപ്പൂരണോ? ആ ചെപ്പൂരി തരാം. ആദ്യക്കുട്ടൻ ഫുഡ് കണ്ടോടി ഇരുന്ന അവന്റെ ചിക്കു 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 ഒരാളിരിക്കണ നോക്കി. ദേ അയ്യോ ആ കുഞ്ഞാമ്പിയുടെ കാറിൽ കൂടി
വണ്ടി വണ്ടി
വണ്ടി അവനെ വാ വന്നില്ല, ആയ വന്നുള്ളൂ, ബാക്കിയെല്ലാം
വരാത്തല്ല അവൻ പറയാത്ത
ഇല്ല ഇല്ല. അത് ചില പിള്ളേർക്ക് ഉണ്ടടി, ചില വേർഡ്സ് വിഴുങ്ങിക്കളയും. എനിക്ക് ഉണ്ടായിരുന്നു പറയാറുണ്ട് അമ്മക്ക്, അമ്മ ഞാൻ ആന്ന ആ
വണ്ടി. ഇന്ന് ഇന്ന് എന്നെ അനു അനു എന്ന് വിളിക്കണായിരുന്നു.
അവനെ ഈ ആ എന്ന് പറഞ്ഞ ലെറ്റർ അവൻ എപ്പോഴും മലയാള അക്ഷരം കയറി വരും അവന്.
ഞാൻ അനു
അത് കാരണം അവൻ വണ്ടിക്ക് വണ്ടി അങ്ങനെയൊക്കെ പറയുള്ളൂ. കേൾക്കാൻ രസമാണ്. അപ്പോൾ ഞങ്ങൾ ഞങ്ങളുടെ കെ എഫ് സി ചിക്കൻ ഉണ്ടാക്കാനുള്ള പരിപാടിയാണ്. ഈ പരിപാടി ഞാൻ അമ്മക്ക് കേട്ടോ, അപ്പം ഞാൻ പറഞ്ഞു കൊടുത്ത കേട്ടോ, എന്നിട്ട് അമ്മ ചെയ്യണമെന്നാ ഉള്ളൂ ഈ പ്രാവശ്യം. കാരണം ഇപ്പം കഴിഞ്ഞ കഴിഞ്ഞ പ്രാവശ്യം ഞാനാ ചെയ്തത്. ഇതെന്ന് വെച്ച് കഴിഞ്ഞാലേ കെ എഫ് സി പോലെ വറുക്കാനായിട്ട് ഏറ്റവും എളുപ്പം എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ആദ്യം കോൺഫ്ലവറും മൈദയും കൂടെ ഇട്ട് മിക്സ് ചെയ്തിട്ട് ചിക്കൻ എടുത്തിട്ട് അതിലോട്ട് മുക്കണം. മുക്കി കഴിഞ്ഞിട്ട് നേരെ എടുത്തിട്ട് ദേ വെള്ളം കണ്ട ഈ വെള്ളത്തിലോട്ട് ഒരു പ്രാവശ്യം മുക്കിയിട്ട് വീണ്ടും ഒരു കോട്ട് ചെയ്യണം. അപ്പോഴാണ് ആ ക്രിപ്സിനെസ് വരുള്ളൂ കേട്ടോ. ചിക്കൻ മാരിനേറ്റ് ചെയ്യാനായിട്ട് കുറച്ച് സോയാ സോസ്, എന്താ പറയുക, പിന്നെ ടൊമാറ്റോ സോസ്, പിന്നെ കുറച്ച് എന്താ പറയുക ഉപ്പ്, മുളക്, മറ്റേ കുരുമുളക് പൊടി, പിന്നെ അങ്ങനത്തെ സംഭവങ്ങളില്ലേ. പിന്നെ മസാല എന്തെങ്കിലും ഉണ്ടല്ലേ, മറ്റേ ഒറിഗാനോയോ ഇല്ലെങ്കിൽ മറ്റേ നമ്മുടെ ഇതിൻ്റെ ഇതായാലും മതി. എന്താ അതിനെ പറയണേ, മാഗിയുടെ മസാല ഇല്ലേ, അതായാലും മതി. കുറച്ചിട്ടിട്ട് മാരിനേറ്റ് ചെയ്ത് വെച്ചേക്കുക. എന്നിട്ട് നേരെ ഇതിലോട്ട് മുക്കി എടുത്ത് വെച്ചാൽ അത് സിമ്പിൾ പരിപാടിയാണ്. നമ്മൾ ഈ ആയിരം രൂപ കൊടുത്തിട്ട് വാങ്ങേണ്ട ഒരു ആവശ്യമില്ല. കാരണം ഞാൻ ചിക്കൻ വെറും അറുന്നൂറ് രൂപ കൊടുത്ത് രണ്ട് ചിക്കൻ വാങ്ങിച്ച് ഇനി അതെടുത്ത് ഉണ്ടാക്കുവാണ്. അതിൽ നാളത്തേക്ക് ഉണ്ടാക്കാനും ബാക്കിയുള്ളത്തേക്ക് വേണം. ഇപ്പോൾ എണ്ണ ചൂടാക്കാൻ വെച്ചിട്ടുണ്ട്. നല്ലൊരു ചട്ടിയും കൂടെ വാങ്ങിച്ചിട്ടൊക്കെ സെറ്റായി. ഒരുമിക്ക് എല്ലാ സ്ഥലവും വീട്ടിലുണ്ട് കേട്ടോ, ഗ്രില്ലുണ്ട്, എല്ലാം ഉണ്ട്. പക്ഷേ ഈ ചിക്കൻ ഫ്രൈ ചെയ്യണ പാൻ മാത്രമില്ല, അത് വാങ്ങണം. ഇത് മാത്രം ഞങ്ങൾ പുറത്തുനിന്ന് വാങ്ങിച്ചാട്ടാ. ബാക്കി മസാല ചീസും ഫ്രഞ്ച് ഫ്രൈസ് പിന്നെ ചിക്കൻ ഞങ്ങൾ വറുത്തത്. ചിക്കൻ വറുത്തപ്പോഴേ ഞങ്ങളൊരു ഇൻഗ്രീഡിയൻറ്റ് മറന്നുപോയി. ഒരുത്തൻ നോക്കിയേ, ഒരുത്ത ഫ്രിഡ്ജിൽ കയറി ഫ്രിഡ്ജിൽ കയറി ഇരിപ്പായി.
കളയല്ലേ ഇത്?
അവിടെ ഈ ഫ്രിഡ്ജിൽ എന്താണ് ഇത്രക്ക് ഉള്ളതാടാ?
എടാ ബാക്കി നെല്ലിക്ക എന്തിടാ?
അപ്പം നെക്സ്റ്റ് ദിവസമായിട്ടാ ഞായറാഴ്ച. നല്ല ടയേർഡായിപ്പോയി. ഞങ്ങളെ കൃഷിയുടെ പരമായിട്ട് കുറച്ച് ഗ്രോ ബാഗ് വാങ്ങിച്ചേ. ഞങ്ങളുടെ അസോസിയേഷനുകാർ കൊടുക്കാനുണ്ടായിരുന്നു. അപ്പോൾ ഒരു ഗ്രോ ബാഗിന് അമ്പത് രൂപ വെച്ചിട്ടാണ് വാങ്ങിച്ചേക്കണം. അഞ്ചെണ്ണം വാങ്ങിച്ചിട്ടുണ്ട്. ഞങ്ങൾ ഓൾറെഡി ചെയ്തു തുടങ്ങിയല്ല. അപ്പോൾ അതെടുക്കാൻ പോയതാ, പാട് വിട്ടു പോയി. എൻ്റെ അമ്മോ കാറില്ലാതെയും പോയി അതുകൊണ്ട് വെച്ച് പിന്നെ ഇങ്ങോട്ട് കയറ്റണ്ടേ ടെറസ് മേളിലോട്ട്. നല്ല വെയിറ്റ് ഉണ്ട് നോക്കി.
ഈ അഞ്ചെണ്ണം ഇപ്പം ഞങ്ങൾ സെപ്പറേറ്റ് എടുത്താ. ഇത് ഇത്രയാണ് എടുത്തത്. ഇത് ഓൾറെഡി ഞങ്ങൾ ചെയ്തുകൊണ്ടിരിക്കണം. ഇനി അത് വേറെ വേറെ ചട്ടിലോട്ടൊക്കെ മാറണം വലുതായിട്ട്. വെറുതെ പച്ചക്കറിക്കൊക്കെ എന്നാ വില. അപ്പം ഞങ്ങൾ വിചാരിച്ചു ഞങ്ങളൊന്ന് ചെയ്ത് നോക്കാം, സക്സസ് ആവുമെന്നറിയില്ല.
അപ്പം ഞങ്ങൾ വൈകുന്നേരം ആയപ്പോൾ സുഡിയോയിൽ വന്നേക്കുവാണ്. സാറെവിടെ പോയി? ആദ്യക്കൂട്ടിന് വേണ്ടി ഡ്രസ്സ് എടുക്കാൻ വന്നേക്കുവാണ്. ഇവിടെ നല്ല നല്ല ഓഫറൊക്കെ ഉണ്ട് കേട്ടോ. One forty nine two forty nine എന്നൊക്കെ പറഞ്ഞുകൊണ്ട്.
ഓഫേഴ്സ് നല്ല ഉണ്ടെങ്കിൽ സെലക്ഷൻസ് വളരെ കുറവായിരുന്നു. അത് കാരണം കൊണ്ട് ഞങ്ങൾ നേരെ മാക്സിലോട്ട് കയറി. മാക്സിലെ കുറച്ചങ്ങോട്ട് നടന്നു കഴിഞ്ഞപ്പോഴേക്കും വാവക്ക് പറ്റിയ നല്ലൊരു നരൂട്ടോയുടെ ഒരു ബനിയൻ കണ്ട്. അപ്പോൾ അത് കൂട്ടി ഞങ്ങൾ ആ ബനിയൻ എടുത്ത്. ഇപ്പോഴൊക്കെ അനിമയൊക്കെ മെയിൻ സ്ട്രീമായി. ഒരു മിക്ക ഷോപ്പിംഗ് കോംപ്ലക്സിലും ഇവിടെയൊക്കെ പോയി കഴിഞ്ഞാലും അനിമെ സെക്ഷൻസ് മാത്രമായിട്ടുണ്ടാവും. പക്ഷേ എന്നൊക്കെ ആയാലും ഈ മെയിൻ സ്ട്രീം അനിമേസ് മാത്രമേ ഉള്ളൂ. നരൂട്ടോയും ഡ്രാഗൺ ബോൾ സിയും ജുജുത്സു കൈസൻസും മാത്രമേ ഉള്ളൂ. ബാക്കിയുള്ള അനിമയൊക്കെ എവിടെ പോയാവോ ആവോ. അപ്പോൾ എന്തായാലും ഞങ്ങൾ കുറച്ച് ഡ്രസ്സൊക്കെ എടുത്ത് വാവക്ക്. അത് കഴിഞ്ഞിട്ട് ഞങ്ങൾ നേരെ പുറത്തോട്ട് ഇറങ്ങി.
വാ പോവാ പോവാ
ഞാൻ മിഠായി വാങ്ങിക്കാൻ പോകും. മിഠായി മിഠായി.
വാ വാ.
പുറത്തിറങ്ങിയ ശേഷം ഞങ്ങൾ നല്ലൊരു കോഫി ഷോപ്പിൽ കയറിയിട്ട് ഒരു ചെറിയൊരു കോഫിയൊക്കെ കുടിച്ച് വാവക്ക് നല്ലൊരു കേക്ക് വാങ്ങിച്ച് കൊടുത്ത്. നല്ല അടിപൊളി പോളിംഗ് ആണ്. ഇത് നമ്മുടെ വടക്കോട്ടയ്ക്കലുള്ള ഒരു പുതിയ ബേക്ക് ഹൗസ് വന്നേക്കണതാണ്. കൊള്ളാം.
അപ്പോൾ ഇന്നത്തെ വീഡിയോ ഒക്കെ കഴിഞ്ഞ് ആദ്യക്കൂട്ടിനെ ഞങ്ങൾ കിടത്തി ഉറക്കാൻ പോവുകയാണ്. അപ്പോൾ എല്ലാവർക്കും ടാറ്റ. അടുത്തായിട്ട് വീഡിയോ കാണുന്നവര് ടാറ്റ പറഞ്ഞ് Tata Tata പറ.
Bye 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 Tata.
ഓ ഇല്ല, ആ ഒരു ക്ഷീണം.